സലഫി എന്ന് പറഞ്ഞ ആളാരാ നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്. ആ ഷാഫി സ്വലാഹി ജീവിച്ചു ജീവിച്ചിട്ട് ചോദിച്ചു നോക്ക്. സലഫി എന്ന് പറഞ്ഞ ആളാരാ നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്. ആ ഷാഫി സ്വലാഹി ജീവിച്ചു ജീവിച്ചിട്ട് ചോദിച്ചു നോക്ക്.
അബ്ദുറഹ്മാൻ സലഫി എന്ന് പറയുന്ന മനുഷ്യൻ, സഹോദരന്മാരെ, ഞാൻ നേർക്ക് നേരെ റൂമിൽ ഒന്നര മണിക്കൂർ അനുഭവിച്ചതാണ്. വെറും ഗുണ്ടായിസം, അനാവശ്യമില്ലാതെ അദ്ദേഹം പറയില്ല, വെറും എടാ പോടാന്നുള്ള ഒരു നോമ്പ് നോറ്റ്, ഈ റമദാനിലെ ആദ്യ സമയത്താണ് നോമ്പ് നോറ്റുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. അങ്ങനെ വളരെ മോശമായി സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്ന ആ അബ്ദുറഹ്മാൻ സലഫിയാണ് നമ്മുടെ പ്രസ്ഥാനത്തെ കുട്ടിച്ചോറാക്കി പിളർത്താൻ വേണ്ടി ആരിൽ നിന്നോ അച്ചാരം വാങ്ങിയിട്ടുള്ളത്. എനിക്കിത് പറയാനൊരു പേടിയില്ല എന്നുള്ള ഞാൻ അവരോടും പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ നിങ്ങൾ തിരിച്ചറിയണം. അദ്ദേഹത്തെ ഏതെങ്കിലും രൂപത്തിൽ ന്യായീകരിക്കുന്നുണ്ടെങ്കിൽ അത് വലിയ ദുരന്തത്തിലാണ് എത്തി എത്തിച്ചേർക്കുക എന്ന കാര്യം ഗൗരവത്തോടു കൂടി എടുക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്, ഞാനൊരിക്കലും ഇങ്ങനെ സംസാരിക്കുന്ന ആളല്ല, പക്ഷെ നമ്മളെ നേതാക്കന്മാരിൽ നിന്ന് ഞങ്ങളൊരു പരാതി കൊടുത്തപ്പോൾ ഞാൻ ഈ കാര്യം അബ്ദുൽ ഹക്ക് സുല്ലമിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അബ്ദുൽ ഹക്ക് സുല്ലമി എന്നോട് എന്നോട് പറഞ്ഞത്, ഈ ഞങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പരാതി കൊടുത്ത ആളാണ്, ഈ പരാതി കൊടുത്ത അന്നെ തന്നെ ഈ രൂപത്തിൽ അവര് വിഷമിപ്പിക്കും, അതുപോലെ തന്നെ ഗുണ്ടായിസം കാണിച്ചെങ്കിൽ ഈ പരാതിയുടെ പേരിൽ ചർച്ചക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇവരെന്താ ഞങ്ങളൊക്കെ ചെയ്യാന്ന്. എന്നിട്ട് അബ്ദുൽ ഹക്ക് സുല്ലമി പറഞ്ഞു, അതുകൊണ്ട് തന്നെ എന്റെ അടുത്തേക്ക് ആരെങ്കിലും ചർച്ചക്ക് വരികയാണെങ്കിൽ നിങ്ങൾ രണ്ട് സാക്ഷികളും കൊണ്ടുവരണം, കാരണം ഇവരൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പറ്റുമല്ലോ എന്ന രൂപത്തിലാണ് അവരൊക്കെ പ്രതികരിച്ചത്. അപ്പൊ ഈ രൂപത്തിൽ നമ്മളെ പണ്ഡിതന്മാരെ കുറിച്ചുള്ള മുഴുവൻ മതിപ്പും നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് അബ്ദുറഹ്മാൻ സലഫിയും സലീം ചാലിയും എന്ന മുതലാളിയും എന്നോട് ചെയ്തത്. അദ്ദേഹം മറ്റും അവരൊക്കെ മറ്റു പലരോടും ചെയ്യുന്നതും ആ രൂപത്തിലാണെന്ന് നമുക്കറിയാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരം ഫിത്നക്കാരെ ശരിക്കും നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ സംഘടനയുടെ കെട്ടുറപ്പും ആദർശരംഗത്തുള്ള ഖുറാഫികൾക്കും അതുപോലെ തന്നെ ജമാഅത്തുകാർക്കും മടവൂരികൾക്കും എതിരുമുള്ള എതിരിലുമുള്ള നമ്മുടെ ആദർശരംഗത്തുള്ള സന്ധിയില്ലാ സമരം അത് ശക്തമായി മുന്നേറേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം ഖുറാഫികളൊക്കെ ആളില്ലാത്ത പോസ്റ്റിൽ ഗോളടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മളാളുകൾ നമ്മളുമായി ബന്ധപ്പെട്ട ഇത്തരം വിഷയങ്ങളിൽ കെട്ടിപ്പണയുമ്പോൾ, അതുകൊണ്ട് അത് അബ്ദുറഹ്മാൻ സലഫിയുടെയൊക്കെ താല്പര്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ന്യായമായും സംശയിക്കുന്നത് അബ്ദുറഹ്മാൻ സലഫി എന്ന മനുഷ്യൻ ഒന്നുകിൽ കാന്തപുരത്തിന്റെ കയ്യിൽ നിന്ന്, അതുപോലെ തന്നെ കുറച്ച് പിന്നെ ജമാഅത്തുകാരിൽ നിന്ന്, മടവൂരികളിൽ നിന്ന് വലിയൊരു സംഖ്യയും അദ്ദേഹം വാങ്ങിയിട്ടുണ്ടാകും ഇത് തകർക്കാൻ വേണ്ടിയിട്ട്. കാരണം അദ്ദേഹത്തിന്റെ സംസാരങ്ങളും പെരുമാറ്റങ്ങളൊക്കെ ഒന്നര മണിക്കൂർ സമയം എനിക്ക് അങ്ങനെയാണ് അനുഭവപ്പെട്ടത്. ഇതൊരാൾക്കും നിഷേധിക്കാൻ സാധ്യമല്ലാത്ത രൂപത്തിലുള്ള തെളിവെന്റെ കയ്യിലുണ്ട് എന്ന് മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞ അതിൽ പങ്കെടുത്ത പണ്ഡിതന്മാരൊക്കെ പരലോക ഭയം ഉള്ളവരാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയാണ് എനിക്ക് ബോധ്യപ്പെട്ടുള്ളത്. അവർ നിഷേധിക്കുകയും ചെയ്യില്ല. അബ്ദുറഹ്മാൻ സലഫിന്റെ അതിന്റെ പല്ല് ഞാൻ അടിച്ചു പോയിക്കെന്നറിഞ്ഞിട്ട് തല്ലാൻ എണീറ്റതും സലീം ചാലിയം എന്നോട് വളരെ ക്രൂരമായി പെരുമാറിയതും അതൊക്കെ വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ എടുക്കണം. അതുകൊണ്ട് ഇത്തരം ഈ പിന്നെ നമ്മുടെ നേതൃസ്ഥാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന ഈ പറഞ്ഞ ഒന്ന് രണ്ട് വ്യക്തികളെ അതതിന്റെ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ കണ്ട് അവരെ പുറത്താക്കാൻ വേണ്ടി നമ്മുടെ സംഘടനയുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും അറിയിക്കണമെന്ന് പ്രത്യേകം ഞാൻ അറിയിക്കാൻ. ഞാൻ ഈ കാര്യം പലരോടും പറഞ്ഞിരുന്നില്ല, പക്ഷേ എനിക്ക് പല രൂപത്തിലുള്ള പ്രതികരണങ്ങളുണ്ടായി. അത് അതിന് പുറമെ ഞാൻ ഈ കത്ത് കൊടുത്തിട്ട് എനിക്ക് ഔദ്യോഗികമായൊരു മറുപടിയും കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പ്രത്യേകം നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് അബ്ദുറഹ്മാൻ സലഫിയെ തിരിച്ചറിയണം എന്ന കാര്യം പ്രത്യേകം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അത് പിന്നെ ഞാൻ പറഞ്ഞത് മറ്റൊരിക്കലും യാതൊരു വിധത്തിലുള്ള വാശിയോ വൈരാഗ്യമോ അതുപോലെ തന്നെ വിരോധമോ വെച്ചുകൊണ്ടല്ല. നമ്മുടെ ഈ ആദർശ പ്രസ്ഥാനം പ്രത്യേകിച്ച് ആദർശ രംഗത്ത് കെട്ടുറപ്പോടുകൂടി ശക്തമായി നിലനിൽക്കണമെന്ന അങ്ങേയറ്റത്തെ താല്പര്യം കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് എല്ലാവരും പിന്നെ ഈ കാര്യം അതിന്റെ ഗൗരവത്തിൽ മാത്രം എടുക്കണം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് നിങ്ങൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തണമെന്ന് പ്രത്യേകം അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.